അസ്യ സൗമ്യ മഹതോ വൃക്ഷസ്യ എന്ന് തുടങ്ങുന്ന മന്ത്രം. അർത്ഥം: അല്ലയോ സൗമ്യ, ഈ മഹാവൃക്ഷത്തിന്റെ ചുവട്ടിൽ ക്ഷതമുണ്ടാക്കിയാൽ ജീവനോടുകൂടി ഇരുന്നു കൊണ്ട് തന്നെ രസം സ്രവിക്കും. മധ്യത്തിൽ ക്ഷതമുണ്ടാക്കിയാലും തലപ്പത്ത് ക്ഷതമുണ്ടാക്കിയാലും ജീവനോടിരുന്നു കൊണ്ട് തന്നെ രസം സ്രവിക്കും. തന്റെ ജീവസത്തയായിരിക്കുന്ന ആത്മാവിനാൽ വീണ്ടും വേണ്ടവണ്ണം ഭവിച്ചിട്ട് ജലം വലിച്ചെടുത്തും സന്തോഷിച്ചും ഉറച്ച് നിൽക്കുന്നു. അനുപ്രസ്ഥമായ ജഡപദാർത്ഥങ്ങളിൽ ഊർധ്വമൂലമായ ചൈതന്യം നിറഞ്ഞു നിന്ന് സ്വോദ്ദേശ്യതയോടെ അതിനെ എപ്രകാരം ഭരിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു എന്ന് ഉദ്ദാലക മഹർഷി മകൻ ശ്വേതകേതുവിന് ഉപദേശിച്ചു കൊടുക്കുന്നു. ഭഗവത്ഗീതയിലെ പതിനഞ്ചാം അധ്യായമായ പുരുഷോത്തമ യോഗം ആരംഭിക്കുന്നത് ഒരു വൃക്ഷത്തെ പ്രതീകമായി അവതരിപ്പിച്ചുകൊണ്ടാണ്. ഊർധ്വമൂലമധം ശാഖമശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്.